ഒരു വ്യക്തിയുടെ കൈകളിലെ രേഖകൾ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഈ രേഖകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് വളരെ സൂക്ഷ്മമായ പല കാര്യങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. പ്രണയരേഖകൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഹൃദയരേഖ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് സ്നേഹവും പ്രണയവും ദാമ്പത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് സൂചന നൽകുന്നത്. വികാരങ്ങൾ, വികാരങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഒരു വ്യക്തിയുടെ സംവേദനക്ഷമത എന്നിവയെല്ലാം മനസ്സിലാക്കുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. എന്താണ് പ്രണയരേഖ? നിങ്ങളുടെ ചെറുവിരലിന് താഴെയായി കൈത്തണ്ടയ്ക്ക് അടുത്തായി കുറുകെ കാണുന്ന രേഖയാണ് പ്രണയരേഖ അഥവാ ഹൃദയരേഖ എന്ന് പറയുന്നത്. ഇത് പ്രണയ ജീവിതത്തെക്കുറിച്ച് നിരവധി സൂചനകൾ നൽകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരമാണ് സ്വാധീനം ചെലുത്തുന്നതെന്ന് നോക്കാം. പ്രധാനമായും നാല് തരത്തിലാണ് പ്രണയരേഖയുള്ളത്. ഇത് നീളത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ചെറിയ പ്രണയരേഖ. നിങ്ങളുടെ പ്രണയരേഖ ചെറുതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് പ്രണയം അത്ര ഭാഗ്യമുള്ളതായിരിക്കുകയില്ല. മോതിരവിരലിന്റെ അടുത്തോ അല്ലെങ്കിൽ ചെറുവിരലിൽ നിന്ന് ആരംഭിച്ച് നടുവിരലിലോ അവസാനിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ അത് നിങ്ങളുടെ പ്രണയത്തെ അത്ര മികച്ചതായതല്ല കണക്കാക്കുന്നത്. അത് മാത്രമല്ല, ഇവർ സ്വയം സ്നേഹിക്കുന്നവരായിരിക്കും. കൂടാതെ പ്രണയിക്കുന്നവരിൽ ആത്മവിശ്വാസം കുറവായിരിക്കും. എന്നാൽ പങ്കാളിയെ അങ്ങേയറ്റം വിശ്വസിക്കുന്നവരായിരിക്കും. നീണ്ട പ്രണയരേഖ. നിങ്ങളുടെ പ്രണയരേഖ നീളത്തിലുള്ളതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവരിലേക്ക് പങ്കാളികൾ ആകർഷിക്കപ്പെടും എന്നതാണ്. അത് മാത്രമല്ല, ചെറിയ വിരലിന് താഴെ നിന്ന് ആരംഭിച്ച് ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗത്ത് അവസാനിക്കുന്നതാണെങ്കിൽ അത് പുരുഷന്മാരിൽ നിരാശരായ പ്രണയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇവർ മികച്ച സംഭാഷണ ശേഷിയുള്ളവരാണ്. എപ്പോഴും പങ്കാളിയിലേക്ക് ഇവർ ആകർഷിക്കപ്പെടുന്നു. പ്രണയത്തിന്റെ കാര്യത്തിൽ ഇവർക്ക് മികച്ച സമയം വരാനിരിക്കുന്നതേ ഉള്ളൂ. പുരുഷന്മാരുടെ കൈകളിലെ പ്രണയരേഖ. പുരുഷന്മാരുടെ കയ്യിലെ പ്രണയരേഖയെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവർ നിരാശരായ പ്രണയിതാക്കളായിരിക്കും എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവർ പങ്കാളികളെ ആകർഷിക്കുന്നവരുമായിരിക്കും. എങ്കിലും അല്പം കരുതൽ വേണം. സ്ത്രീകളിലെ കൈകളിലെ പ്രണയരേഖയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവർക്ക് പ്രണയിക്കാൻ താല്പര്യമില്ല എന്നതാണ്. അത് മാത്രമല്ല, ഇവർ വളരെയധികം വിശ്വസ്തരും പ്രതിബദ്ധതയുള്ളവരുമായിരിക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങളിൽ മാറ്റങ്ങൾ തേടിയെത്തും. വ്യാഴമണ്ഡലത്തിലെ നീണ്ട പ്രണയരേഖ. നിങ്ങളുടെ പ്രണയരേഖ വ്യാഴമണ്ഡലം ചൂണ്ടുവിരലിന്റെ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് പങ്കാളിയെ ലഭിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുമെന്നതാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ആത്മമിത്രമായിരിക്കും നിങ്ങളുടെ പങ്കാളി. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അല്പം ശ്രദ്ധിച്ചു മാത്രമേ പങ്കിടാവൂ. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.